ആകാശവാണി വാർത്താവീക്ഷണം. ബുറേവി ചുഴലിക്കാറ്റ് തീരം തൊടുമ്പോൾ. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, ബ്യൂറോ ചീഫ്, തത്സമയം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. ആശങ്കയുടെ കൊടുമുടി തീർത്ത് ബുറേവി ചുഴലിക്കാറ്റ് വൻകര തൊടാനൊരുങ്ങുന്നു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് ബുറേവി ചുഴലിക്കാറ്റായി ഇന്ന് വൈകിട്ടോടെ ശ്രീലങ്കയുടെ തെക്കൻ തീരത്തെത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ ആറു മണിക്കൂറായി ചുഴലിക്കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പന്ത്രണ്ട് കിലോമീറ്ററാണ്. തീരത്തെത്തുമ്പോൾ കാറ്റിന് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗതയുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെയോടുകൂടി ബുറേവി ചുഴലിക്കാറ്റ് ഗൾഫ് ഓഫ് മാന്നാർ തീരത്തെത്തുകയും ഡിസംബർ നാലിന് പുലർച്ചെയോടെ കന്യാകുമാരിയുടെയും പാമ്പന്റെയും ഇടയിലൂടെ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. അതേസമയം കാറ്റിന് വേഗത കൂടുന്ന പക്ഷം നാളെയോടെ തമിഴ്നാട് കേരള തീരത്ത് കാറ്റുവീശാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. നിലവിൽ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം കഴിഞ്ഞ ആറു മണിക്കൂറായി മണിക്കൂറിൽ പന്ത്രണ്ട് കിലോമീറ്റർ വേഗതയിൽ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെ വികാസവും സഞ്ചാരപഥവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ശ്രീലങ്കൻ തീരത്തെത്തിയ ബുറേവി നാളെ ഗൾഫ് ഓഫ് മാന്നാർ വഴി തെക്കൻ തമിഴ്നാട് തീരത്ത് വീശുമെന്ന പ്രവചനമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഘട്ടത്തിൽ കാറ്റിന്റെ ഗതി അറബിക്കടലിലേക്ക് നീങ്ങിയാൽ അത് കേരളത്തെയും ബാധിച്ചേക്കും. അറബിക്കടലിലെത്തുന്നതോടെ ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. പൊതുവിൽ അറബിക്കടലിലെ കടുത്ത ചൂട് ന്യൂനമർദ്ദത്തിന്റെ തീവ്രത കൂട്ടാൻ കാരണമായേക്കുമെന്നാണ് നിഗമനം. അതേസമയം ശ്രീലങ്കൻ തീരത്തെത്തിയ ബുറേവിയുടെ തീവ്രത കുറയുകയാണെങ്കിൽ പിന്നീട് ഗൾഫ് ഓഫ് മാന്നാറിലെത്തുമ്പോൾ കൂടുതൽ ദുർബലമായേക്കും. അങ്ങനെയെങ്കിൽ ചുഴലിക്കാറ്റ് വലിയ ആഘാതം സൃഷ്ടിക്കുകയില്ലെന്ന വിലയിരുത്തലിലാണ് വിദഗ്ധർ. ബുറേവി ചുഴലിക്കാറ്റും ഇതിന്റെ ഭാഗമായുള്ള കനത്ത മഴയും മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലും തെക്കൻ കേരള തീരത്തും കനത്ത ജാഗ്രത പാലിക്കുകയാണ്. ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമെന്നും ചിലപ്പോൾ കാറ്റിന് തീവ്രതയേറുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇരു സംസ്ഥാനങ്ങളും അടിയന്തര ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. തമിഴ്നാടും കേരളവും ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളം നാവികസേനയുടെയും വ്യോമസേനയുടെയും സഹായവും തേടിയിട്ടുണ്ട്. ചുഴലിക്കാറ്റും ശക്തമായ മഴയും കണക്കിലെടുത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകുന്നത് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എത്രയും വേഗത്തിൽ ഏറ്റവും അടുത്തുള്ള സുരക്ഷിത തീരത്ത് എത്തിച്ചേരാനുള്ള നിർദ്ദേശവും കൈമാറിയിട്ടുണ്ട്. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഇന്നു മുതൽ ഡിസംബർ നാല് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ പലയിടത്തും അതിശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഡിസംബർ മൂന്നിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ അതിതീവ്ര മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇതേ ദിവസം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ശക്തമായ മഴയും കാറ്റും മുന്നിൽ കണ്ട് ആവശ്യമായ തയ്യാറെടുപ്പുകൾ പൂർത്തീകരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ യോഗം ചേർന്ന് മുൻകരുതൽ നടപടികൾ വിലയിരുത്തി. തീരമേഖലയിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരുക്കങ്ങളും സർക്കാർ തലത്തിൽ തുടങ്ങിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കൺട്രോൾ റൂമുകളും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബുറേവി ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തെക്കൻ ജില്ലകളിലെ ഡാമുകളിലും റിസർവോയറുകളിലും ജാഗ്രത വേണമെന്ന് കേന്ദ്ര ജല കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരത്തെ നെയ്യാർ, കൊല്ലം, കല്ലട എന്നിവിടങ്ങളിലും പത്തനംതിട്ട കക്കി ഡാം എന്നിവിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമീകരിച്ചില്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നതിന് ഇടയാക്കുമെന്നും കേന്ദ്ര ജല കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീർത്ഥാടന കാലം കണക്കിലെടുത്ത് പമ്പ, മണിമല, അച്ചൻകോവിൽ എന്നിവിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവർ അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ആവശ്യമെങ്കിൽ മാറി താമസിക്കുകയും വേണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ലെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് ഉണ്ടാകാനിടയുള്ള അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം യാത്രകൾ ഒഴിവാക്കി സഹകരിക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങളോട് അറിയിച്ചു. മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ശക്തമായ കാറ്റിനുള്ള സാധ്യതയുള്ളതിനാൽ കടൽ തീരങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരം ഒഴിവാക്കണമെന്നും അതോറിറ്റി പ്രത്യേക അറിയിപ്പിൽ വ്യക്തമാക്കി. പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നീ പ്രകൃതിക്ഷോഭ ബാധിത മേഖലകളിൽ താമസിക്കുന്നവരും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതിയും അപകട സാധ്യതാ മേഖലയെന്ന് കണ്ടെത്തിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റുവീശാൻ സാധ്യതയുള്ളതിനാൽ ഉറപ്പില്ലാത്ത മേൽക്കൂരയുള്ള വീടുകളിൽ താമസിക്കുന്നവരും വീടിന് മുകളിൽ ഷീറ്റ് പാകിയവരും അവ അടിയന്തരമായി ബലപ്പെടുത്താൻ ശ്രമിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രത്യേക സാഹചര്യം മുന്നിൽ കണ്ട് ഇന്നു മുതൽ നിർദ്ദിഷ്ട മേഖലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള നടപടിയും ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞു. അതേസമയം ബുറേവി ശ്രീലങ്കയുടെ തെക്ക് പടിഞ്ഞാറ് തീരത്ത് ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ചുഴലിക്കാറ്റായി രൂപം കൊണ്ടത്. അതുകൊണ്ട് തന്നെ തീരമടുക്കുമ്പോൾ കാറ്റിന്റെ വേഗത കുറയാനാണ് സാധ്യതയെന്നും അമിത ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചുഴലിക്കാറ്റുകൾ സാധാരണയായി വരുന്ന ദിശയിലൂടെയല്ല ബുറേവിയുടെ സഞ്ചാരപഥം എന്നതാണ് ആശങ്കപ്പെടുത്തുന്നത്.
സാധാരണയായി ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകളുടെ ദിശ തമിഴ്നാടിന് കിഴക്ക് ആന്ധ്രാ തീരം വരെയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ബുറേവി ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട് പടിഞ്ഞാറ് നീങ്ങി ശ്രീലങ്കയുടെ തെക്കൻ തീരം തൊടുന്നത്. നിലവിലെ ന്യൂനമർദ്ദം തെക്കൻ കേരളത്തിൽ കനത്ത മഴ പെയ്യിച്ച് അറബിക്കടലിലേക്ക് ഇറങ്ങി വീണ്ടും ന്യൂനമർദ്ദമായി മാറാനും സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിന് കേരള തീരത്ത് ആഞ്ഞുവീശിയ ഓഖി ചുഴലിക്കാറ്റിന്റെ സമാന ദിശയിലാണ് ബുറേവിയും തമിഴ്നാട് തീരത്തേക്ക് എത്തുന്നത്. എന്നാൽ ബുറേവി ശ്രീലങ്കൻ തീരം പിന്നിട്ട ശേഷമാണ് വൻകരയിലേക്ക് പ്രവേശിക്കുന്നത് എന്ന വ്യത്യാസമുണ്ട്. ഓഖിയുടെ വേഗതയും സ്വഭാവവും ബുറേവിക്ക് ഇല്ലെന്നതും ആശ്വാസം പകരുന്ന ഘടകമാണ്. തെക്കൻ തമിഴ്നാട് തീരത്ത് കരതൊടുന്ന ബുറേവി ശക്തി കൂടിയാലും ദിശ തെറ്റിയാലും പശ്ചിമഘട്ടം തടുത്തു നിർത്തുമെന്ന അനുകൂല ഘടകവുമുണ്ട്. എന്നാൽ പശ്ചിമഘട്ടം മറികടന്ന് കാറ്റ് വീശുന്ന പക്ഷം തെക്കൻ കേരളത്തിന് ആശങ്കപ്പെടേണ്ടി വരും. ഓഖി ആഞ്ഞുവീശിയ ഘട്ടത്തിൽ ആവശ്യമായ മുന്നറിയിപ്പുകൾ ലഭിക്കാത്തത് ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയതായുള്ള വിമർശനം ഉയർന്നിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ദുരന്ത നിവാരണ സംവിധാനങ്ങളും കാലാവസ്ഥാ നിരീക്ഷണ മേഖലയും കൂടുതൽ ശക്തമാക്കാനും പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ സജ്ജമാക്കാനും സർക്കാർ ഊർജിതമായി ശ്രമിച്ചു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ദുരന്ത നിവാരണവും ഏറ്റവും വേഗത്തിൽ മുന്നറിയിപ്പുകൾ നൽകാനുള്ള നടപടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുകയും ചെയ്തു. സൈക്ലോൺ സീസണുകളിൽ ശരാശരി മൂന്ന് മുതൽ അഞ്ച് വരെ ചുഴലിക്കാറ്റുകൾ ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും രൂപപ്പെടാറുണ്ട്. സാധാരണയായി മാർച്ച് മുതൽ മെയ് വരെയും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുമാണ് കടൽ നിരപ്പിൽ താപനില കൂടുന്നത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ സൈക്ലോൺ സീസൺ എന്ന് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം വിലയിരുത്തുന്നത്. സമീപകാലത്തായി കാലാവസ്ഥാ മാറ്റം മൂലം ചുഴലികളുടെ ഗതിവിഗതികൾ മാറിമറിയുകയാണ്. അറബിക്കടലിലെ താപനില അനുദിനം വർദ്ധിക്കുന്നത് പാരിസ്ഥിതികമായി ഗുരുതര ഭവിഷ്യത്തുകൾക്ക് കാരണമാകുമെന്ന് ഇതിനകം പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഗോള താപനത്തിന്റെ രൂക്ഷത കാരണം മഞ്ഞുമലകൾ ഉരുകുന്നതും ജലനിരപ്പ് ഉയരുന്നതും അത്യന്തം ഭീതിതമായ സാഹചര്യമാണ്. പാരിസ്ഥിതികമായി ഏറെ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യം മുന്നിലുള്ളപ്പോൾ പരിസ്ഥിതി അനുഗുണമായ നടപടികൾ സ്വീകരിക്കാതെ പ്രകൃതിക്ഷോഭങ്ങളെ ഒരു പരിധിവരെയെങ്കിലും പ്രതിരോധിക്കാനാകില്ലെന്ന് ശാസ്ത്രലോകം വിലയിരുത്തിയിട്ടുണ്ട്. പശ്ചിമഘട്ട സംരക്ഷണം കേരളത്തിന്റെ കാലാവസ്ഥാ ഭദ്രതയ്ക്ക് അനിവാര്യമാണ്. മഴക്കാടുകളുടെയും നദികളുടെയും കായലുകളുടെയും സംരക്ഷണവും പരിപാലനവും ഉറപ്പുവരുത്താതെ അടിക്കടിയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ശാശ്വത പരിഹാരം സാധ്യമല്ലെന്നും വിദഗ്ധർ പലകുറി വ്യക്തമാക്കിയിട്ടുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രകൃതിക്ഷോഭങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും ഇല്ലാതാക്കാനുള്ള ഗൗരവമായ സമീപനവുമാണ് ആവശ്യം. ബുറേവി പോലെ ചുഴലിക്കാറ്റുകൾ ആഞ്ഞുവീശുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും പ്രകൃതിയുടെ വ്യതിയാനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനവും ബോധവൽക്കരണവും നാടിന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന ബോധ്യം എല്ലാവരിലും ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ബുറേവി ചുഴലിക്കാറ്റ് തീരം തൊടുമ്പോൾ. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, ബ്യൂറോ ചീഫ്, തത്സമയം ദിനപത്രം, തിരുവനന്തപുരം. അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്.